മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യം വളരെ നല്ല ദഹനേന്ദ്രിയ വ്യവസ്ഥ ആണ്. അതുകൊണ്ട് തന്നെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എ- നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു കർത്തവ്യവുമാണ്. ദഹനേന്ദ്രിയ വ്യവസ്ഥയെ കാത്തു സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന അഞ്ച് പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഭക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. Number one, yoghurt. Yoghurt എന്ന് പറഞ്ഞാൽ തൈരിനേക്കാളും നല്ല ഒരു പ്രോബയോട്ടിക്കാണ്. ഇതൊരു ക്ലാസിക്കൽ ഫ്രണ്ടാണ്. ഏറ്റവും നമ്മുടെ ഗട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു സുഹൃത്താണ് യോഗട്ട്. അത് ആ, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഗട്ടിനകത്തുള്ള മൈക്രോബയോമിനെ പരിതസ്ഥിതി വളരെ നല്ലതായിട്ട് ആ, സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ ദഹനവും ആഗിരണവും അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷിയുടെ കപ്പാസിറ്റിയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ യോഗട്ടിന് പ്രത്യേകമായ കഴി- കഴിവുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻസ് കുറക്കാനും ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഗട്ടിനുള്ള ആ, പൊതുവായിട്ടുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കാനും യോഗട്ടിന് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. Number two, kefir. Kefir എന്ന് പറഞ്ഞാൽ യോഗട്ട് പോലെ തന്നെയാണ്. ഇത് പ്രത്യേകതരം ധാന്യങ്ങളിട്ട് പുളിപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു പ്രോബയോട്ടിക് ആണ്. ഇതിൽ ധാരാളമായിട്ട് ഒരു വ്യത്യാസം പ്രധാനമായിട്ടുള്ളത് ഇതിൽ ധാരാളമായിട്ട് പ്രീബയോട്ടിക് കൂടി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രീബയോട്ടിക് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയയുടെ ഭക്ഷണം എന്നുകൂടിയാണ് അർത്ഥം. അപ്പോൾ ഇത് ആ, നല്ല ബാക്ടീരിയ ആ, വർദ്ധിപ്പിക്കുന്നു എന്നത് കൂടാതെ തന്നെ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആൾക്കാരുടെ ലാക്ടോസ് ഇൻടോളറൻസ് അല്ലെങ്കിൽ പാല് കുടിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറക്കാൻ വേണ്ടിയിട്ടും ഈ കെഫീറിന് പ്രത്യേകമായ കഴിവുണ്ട്. ചീത്ത ബാക്ടീരിയയെ നിയന്ത്രിക്കാനും ഇതിന് പ്രത്യേകമായിട്ട് കഴിയും. മൂന്നാമതായിട്ട് ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. ഈ വെജിറ്റബിളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബർ ധാരാളമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ തന്നെ ആ, ഈ പ്രീ ഫൈബർ ധാരാളമായിട്ടുണ്ട്. ഈ പ്രീ ഫൈബറാണ് നല്ല ബാക്ടീരിയയുടെ ഭക്ഷണം. അപ്പോൾ നല്ല ബാക്ടീരിയയുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ കുടലിനകത്ത് വെച്ച് നടക്കാൻ വേണ്ടി ഫൈബർ അടങ്ങിയ, നാരുകൾ അടങ്ങിയ വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ആ, നാലാമതായത് പുളിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ. നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ പോലെയുള്ള നാരങ്ങ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പെടും. അതേപോലെ തന്നെ സോർക്രോട്ട് എന്ന് പറയുന്ന ആ, കാര്യം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മിസോ, കിംചി എന്ന് പറയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോബയോട്ടിക്കുകൾ എല്ലാം തന്നെ പുളിപ്പിച്ച ഭക്ഷണത്തിൽ വരും. ഇതൊക്കെ അത്യന്താപേക്ഷിതമായിട്ട് നമ്മുടെ ദഹനം ആ, ദഹന വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നാലാം അഞ്ചാമതായിട്ട് പറയാനുള്ളത് ബനാന, ഏത്തപ്പഴം. ഏത്തപ്പഴത്തിന്റെ ഗുണം എന്താ വെച്ചാൽ ഇതിനകത്ത് ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, നാരുകൾ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ പ്രീബയോട്ടിക്കുകളും അടങ്ങിയിട്ടുണ്ട്, നല്ല ബാക്ടീരിയക്കുള്ള ഭക്ഷണവും അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തുള്ള റെസിസ്റ്റൻസ് സ്റ്റാർച്ച് നല്ല ബാക്ടീരിയയെ വളരെ നന്നായിട്ട് വളർത്താൻ വേണ്ടി സഹായിക്കുന്ന കാര്യമാണ്. ഇതിനകത്ത് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ പേശികൾക്ക് അയവ് നൽകുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും.